അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഒൻപതാം ക്ലാസ്സിൻ്റെ താരീഖ് എന്ന വിഷയത്തിൽ മുൻ വർഷങ്ങളിലെ വാർഷിക പരീക്ഷയ്ക്ക് വന്ന ചോദ്യപേപ്പറാണ്. ഒന്നാമത്തെ പ്രവർത്തനം നോക്കാം, വഫിഖ്. അപ്പോൾ താഴെ ആറോളം ചോദ്യങ്ങളാണ് നൽകിയിട്ടുള്ളത്. ഓരോന്നിനോടും യോജിച്ചത് ആ മൂന്നാമത്തെ ഭാഗത്തു നിന്നും എടുത്തെഴുതുക. ഒന്നാമത്തത് ഇസ്തവത്ത് സഫീനത്തു നൂഹിൻ അലൈഹിസ്സലാം, നൂഹ് നബി അലൈഹിസ്സലാമിൻ്റെ കപ്പൽ ഉറച്ചു അല്ലെങ്കിൽ നങ്കൂരമിട്ടു. അതെവിടെയാണ്? ബി ബാബില എന്നുള്ളതാണോ, അല്ലെങ്കിൽ ബൈത്തുൽ മുഖദ്ദസ് ആണോ, അൽ ബഹ്റുൽ മയ്യത്താണോ, അലൽ ജൂദിയാണോ, ഐക്കത്ത് എന്നുള്ളതാണോ, അൽ അഹ്ഖാഫ് എന്നുള്ളതാണോ? ഏതാണ്? അലൽ ജൂദി അല്ലേ, ജൂദി പർവ്വതത്തിൻ്റെ മുകളിലാണ്. അപ്പം അത് അലൽ ജൂദിയി എന്ന് എഴുതി കൊടുക്കുക. രണ്ടാമത്തത് മസ്കനു ആദിൻ, ആദ് സമൂഹത്തിൻ്റെ താമസ സ്ഥലം, അതെവിടെയാണ്? ബിൽ അഹ്ഖാഫ്, അഹ്ഖാഫ് അല്ലേ. മൂന്നാമത്തത് മൗലിദു ഇബ്രാഹിം അലൈഹിസ്സലാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാം ജനിച്ചത് എവിടെയാണ്? ബി ബാബില, ബാബിലോണിലാണ്. നാലാമത്തത് ബന ഇസ്ഹാഖുൻ അലൈഹിസ്സലാം, ഇസ്ഹാഖ് നബി അലൈഹിസ്സലാമാണ് നിർമ്മിച്ചത്. ഏത്? ബൈത്തുൽ മുഖദ്ദസ്. ഇനി അഞ്ചാമത്തത് അഖ്ഫളു മിൻ സതുഹിൽ ബഹർ, സമുദ്രനിരപ്പിൽ നിന്നും താഴ്ന്ന നിലയിൽ സ്ഥിതി ചെയ്യുന്നു. അതേതാണ്? സമുദ്ര നിരപ്പിൽ നിന്നും താഴ്ന്ന് നില നിൽക്കുന്നത് ഏതാണ്? ബഹ്റുൽ മയ്യത്താണ്. അപ്പോൾ അവിടെ ബഹ്റുൽ മയ്യത്ത് ചാവുകടൽ എന്ന് എഴുതി കൊടുക്കുക, ബഹ്റുൽ മയ്യത്ത്. ഇനി ആറാമത്തത് ഷജറത്തുൻ ഖുർബൽ മദിയന, മദിയനയിലോ മദിന മദിയൻ എന്ന സ്ഥലത്തിനോട് അടുത്ത പ്രദേശത്തുള്ള അടുത്ത ഒരു മരം ഉണ്ടെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതേതാണ്? അൽ ഐക്കത്തു, ഐക്കത്ത് എന്നുള്ളതാണ്. അതവിടെ എഴുതി കൊടുക്കുക. രണ്ടാമത്തത് കമ്മിലിൽ ബിൽ മുനാസിബി മിനൽ ഖൗസൈനി. അപ്പോൾ അവിടെ ഓരോ ചോദ്യത്തിനും മൂന്ന് ഓപ്ഷൻസ് ആണ് നൽകിയിട്ടുള്ളത്. അപ്പോൾ എന്ത് ചെയ്യുക? ഏതാണോ യോജിച്ചത് അത് മാത്രം ആ ബ്രാക്കറ്റിൽ നിന്നും എടുത്തെഴുതുക. അപ്പോൾ ഒന്നാമത്തെ നോക്കാം, അൻസലല്ലാഹു അല ആദം അലൈഹിസ്സലാം, ആദം നബി അലൈഹിസ്സലാമിന് അള്ളാഹു താല ഇറക്കി കൊടുത്തു ഡാഷ് സുഹുഫിൻ. എത്ര ഏടുകളാണ്? ഹംസ, അഷുറ, അഷരീന. അഷുറ എന്നുള്ളതാണ്, പത്ത് ഏടുകളാണ്. അപ്പം അവിടെ അഷുറ എന്ന് എഴുതി കൊടുക്കുക. രണ്ടാമത്തത് ഇദ്രീസുൻ അലൈഹിസ്സലാം ഹയ്യും ഫി, ഇദ്രീസ് നബി അലൈഹിസ്സലാം ഹയ്യും ജീവിക്കുന്നവരാണ്, ഫി ജന്നത്തി, എവിടെ? സ്വർഗത്തിൽ. അപ്പോൾ അവിടെ ജന്നത്തി എന്നുള്ളതാണ് എഴുതി കൊടുക്കാനുള്ളത്. മൂന്നാമത്തത് അവ്വലുമൻ ജഅല മക്കത്ത മൗത്തിനൻ ഡാഷ് സമൂദുൻ, ജുറുഹും, ബനു ഇസ്രായേൽ. എന്താണ് ആദ്യമായിട്ട് മക്കയിൽ വാസസ്ഥലമാക്കിയത് ആരാണെന്നാണ് ചോദിക്കുന്നത്. ആരാണ്? ജുർഹും, ജുർഹും ഗോത്രക്കാരാണ്. അപ്പോൾ അവിടെ ജുർഹും എന്നുള്ളത് എടുത്തെഴുതുക. നാലാമത്തത് മക്കസ യാക്കൂബ് അലൈഹി ഇസ്ലാം ഫിൽ മിസ്ർ. യാക്കൂബ് നബി അലൈഹി ഇസ്ലാം മിസ്റിൽ താമസമാക്കി. ഡാഷ് അഷറത്ത സന, തിസ്അ, സബഅ, സലാസ. എത്രയാണ്? സബഅ എന്നുള്ളതാണ്. അപ്പോൾ ഏഴ് പതിനേഴ് വർഷമാണ് എന്ത് ചെയ്തത് യാക്കൂബ് നബി അലൈഹി സ്വലാം മിസ്റിൽ താമസമാക്കിയത്. ഇനി അഞ്ചാമത്തത് അൽഖാ യൂസുഫ് അലൈഹിസ്സലാം ഇഹ്വത്തുഹു ഫി അയാബത്തി ബഹ്രി ബൈത്തി ജുബ്ബി. ജുബ്ബി എന്നുള്ളതാണ് അല്ലേ? അൽഖാ യൂസുഫ് അലൈഹി സ്വലാം, യൂസുഫ് നബി അലൈഹി സ്വലാമിനെ എറിഞ്ഞു ഇഹ്വത്തുഹു, യൂസുഫ് നബി അലൈഹി സ്വലാമിന്റെ സഹോദരങ്ങൾ, ഫി അയാബത്തിൽ ജുബ്ബി. അയാബത്തിൽ ജുബ്ബി എന്ന് പറഞ്ഞാൽ പൊട്ടക്കിണറിലെ ആഴിയിലേക്ക് എന്നുള്ളതാണ്. ഇനി ആറാമത്തത് അഷദ്ദു നാസി ബലാൻ, പരീക്ഷണം കൊണ്ട് ജനങ്ങളിൽ ഏറ്റവും ശക്തരായവർ ആരാണ്? അൽ അംബിയാഉ, അൽ ഉമറാഉ, അൽ മുലൂക്കു. ആരാണ്? അംബിയാക്കളാണ്. അപ്പോൾ അവിടെ അൽ അംബിയാഉ എന്ന് എഴുതി കൊടുക്കുക. ഇനി അടുത്തത് ഇലാമൻ ഉർസില, ആരിലേക്കാണ് അയക്കപ്പെട്ടത് എന്നാണ് ചോദിച്ചത്. ദാവൂദ് അലൈഹി സ്വലാം, ദാവൂദ് നബി അലൈഹി സ്വലാമിനെ ഇലാ ബനി ഇസ്രായേൽ, ബനു ഇസ്രായേലികളിലേക്ക്. രണ്ടാമത്തത് യൂനുസ് നബി അലൈഹി സ്വലാമിനെ ഇല അഹ്ലി നീനവ, നീനവ ആളുകളിലേക്ക്. പിന്നെ ഷുഐബ് നബി അലൈഹി സ്വലാമിനെ ഇല അഹ്ലി മദിയന, മദിയൻകാരിലേക്ക്. നാലാമത്തത് ലൂത്ത് നബി അലൈഹി സ്വലാമിനെ ഇല അഹ്ലി സദൂം, സദൂം ഗോത്രക്കാരിലേക്ക്. ഇനി അടുത്തത് നാലാമത്തെ പ്രവർത്തനം മൻ കോല ലിമൻ കാല, ആര് ആരോട് പറഞ്ഞു എന്നാണ് ഒന്നാമത്തത്. യാ ബുനയ്യ, ഏ കുട്ടി, അന അത്ലുബുക മിൻ സലാസത്തി അയ്യാമി, ഞാൻ മൂന്ന് ദിവസമായി നിന്നെ തേടുന്നത്. വ അൻത ഫി ഖബറിൻ തബ്കി, വ അൻത നീയാകട്ടെ ഫി ഖബറിൻ ഈ ഖബറിൽ തബ്കി കരയുന്നവനായിരിക്കുകയാണോ എന്ന് ആര് ആരോടാണ് പറഞ്ഞത്? സക്കരിയ അലൈഹിസ്സലാം, സക്കരിയ നബി അലൈഹിസ്സലാം ലി ഇബ്നിഹി യഹിയ അലൈഹിസ്സലാം, തന്റെ മകനായിട്ടുള്ള യഹിയ നബിയോടാണ് ഇത് പറഞ്ഞത്. രണ്ടാമത്തത് ലാ തഖ്തുൽഹു അസാ അൻ യൻഫഅന ഔ നത്തഖിദഹു വലദ. ലാ തഖ്തുൽഹു അവനെ കൊല്ലണ്ട, അസാ അൻ യൻഫഅന ഒന്നെങ്കിൽ നമുക്ക് ഭാവിയിൽ ഇവനെ കൊണ്ട് എന്തെങ്കിലും ഉപകാരം ഉണ്ടാകും, അല്ലെങ്കിലോ ഔ നത്തഖിദഹു വലദ അല്ലെങ്കിൽ നമുക്കിവനെ വളർത്തുപുത്രനാക്കാം എന്ന് ആരാണ് പറഞ്ഞത്? ഇമ്രഅത്തു ഫിറഔൻ, ഫിറഔനിന്റെ ഭാര്യ ലി ഫിറഔൻ, ഫിറഔനിനോട്. മൂന്നാമത്തത് ഇദാ കഅത്തു ലിൽ ഹുക്മി ഫഅ്തിനി ഉഖല്ലിസു ഹക്കക. ഇദാ കഅത്തു ഞാൻ ഇരുന്നാൽ, ലിൽ ഹുക്മി ഹുക്മിന് വേണ്ടിയിട്ട്, വിധിക്ക് വേണ്ടി ഞാൻ ഇരുന്ന് കഴിഞ്ഞാൽ, ഫഅ്തിനി നീ വരിക, ഉഖല്ലിസു ഹക്കക അപ്പൊ നിന്റെ ഹക്ക് നിനക്ക് നൽകാം എന്ന് ആരാണ് പറഞ്ഞത്? ദുൽകിഫിൽ അലൈഹിസ്സലാം ഇബ്ലീസ്, ഇബ്ലീസിനോട്. ദുൽകിഫിൽ അലൈഹിസ്സലാം ലി ഇബ്ലീസി, ഇബ്ലീസ. അപ്പൊ ദുൽകിഫിൽ അലൈഹിസ്സലാം ഇബ്ലീസിനോട് പറഞ്ഞതാണ് ഇതാ കഅത്തു ലിൽ ഹുക്മി ഫഅ്തിനി ഉഖല്ലിസു ഹഖക എന്നുള്ളത്. ഇനി നാലാമത്തത് മാ ജസാഉ മൻ അറാദ ബി അഹ്ലിക സൂഅൻ ഇല്ലാ അൻ യുസ്ജന ഇലഹ്. ഇത് ആരോടാണ് പറഞ്ഞത്? എന്താണ് അതിൻ്റെ അർത്ഥം? നിങ്ങളുടെ കുടുംബത്തോട് മോശം ചെയ്യാൻ ഉദ്ദേശിച്ചവന് എന്താണ് പ്രതിഫലം? ജയിലിൽ അടയ്ക്കുകയല്ലാതെ എന്നാരാണ് പറഞ്ഞത്? സൗജത്തു മിസ്ർ അസീസ് അല്ലെ, മിസ്രിലെ മന്ത്രിയുടെ ഭാര്യ. ആരോടാണ്? മന്ത്രിയോട്. അതാണ് സൗജത്തു മിസ്ര അസീസ് ലിൽ അസീസി. നമുക്കറിയാലോ, സുലൈഖ ബീവി തൻ്റെ ഭർത്താവിനോട് പറഞ്ഞ സംഭവമാണിത്. ഇനി അടുത്തത് അഞ്ചാമത്തത് അജിബ്, ഉത്തരം എഴുതാനാണ്. ഒന്നാമത്തത് നോക്കാം. മാതാ കാല സ്വാലിഹുൻ അലൈഹിസ്സലാം ലി സമൂദ ലമ്മ അക്കറുന്നാക്ക. അപ്പോൾ ആ ഒരു ഒട്ടകത്തെ കൊന്ന സമയത്ത് സ്വാലിഹ് നബി അലൈഹി സ്വലാം സമൂദ് ഗോത്രക്കാരോട് എന്താണ് പറഞ്ഞത്? എന്താണ് പറഞ്ഞത്? തമത്തഉ ഫി ദാരിക്കും സലാസത അയ്യാമിൻ വബഅദ ദാലിക അഖദതുഹും അർറജ്ഫതു ഫഅസ്ബഹു ഫി ദിയാരിഹിം ജാസിമീൻ. അപ്പൊ എന്താ പറഞ്ഞത്? മൂന്ന് ദിവസം നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ സുഖിച്ചു കൊള്ളുക, അതിനുശേഷം ഘോരമായ ഒരു ശബ്ദം അവരെ പിടികൂടി, അവരുടെ വീട്ടിൽ അവർ മുട്ടുകുത്തി ചത്ത് വീണവരായി മാറി. അതാണ് രണ്ടാമത്തത്. ഖാല യൂസുഫ് അലൈഹിസ്സലാം ഹൽ അലിംതും മാ ഫഅൽതും ബി യൂസുഫ് അലൈഹിസ്സലാം വ അഖിഹി മാദാ ഖാല ഇഖ്വത്തുഹു. എന്താണ് യൂസുഫ് നബി അലൈഹി സ്വലാം പറഞ്ഞു, ഹൽ അലിംതും നിങ്ങൾക്കറിയുമോ, അറിവുണ്ടോ, മാ ഫഅൽതും നിങ്ങൾ എന്താണ് പ്രവർത്തിച്ചതെന്ന്, ബി യൂസുഫ യൂസുഫിനെയും വ അഖിഹി യൂസുഫ് നബി അലൈഹി സ്വലാമിന്റെ സഹോദരനെയും, ഫമാദാ ഖാല ഇഖ്വത്തുഹു അതിന് മറുപടിയായിട്ട് സഹോദരങ്ങൾ എന്താണ് പറഞ്ഞത്? ഉത്തരം എന്താണ്? അ ഇന്നക ല അൻത യൂസുഫു, നീ തന്നെയാണോ യൂസുഫ്? അതാണ് മറുപടിയായിട്ട് പറഞ്ഞത്. മൂന്നാമത്തത് ഹലഫ അയ്യൂബു അലൈഹിസ്സലാം ബി അന്നഹു യഗ്രിബു സൗജതഹു മിഅത ദർബത്തിൻ ഫമാദാ അമറല്ലാഹു അമറഹുല്ലാഹു. അപ്പൊ അങ്ങനെ പറഞ്ഞാൽ എന്താണ്? യൂസുഫ് നബി അലൈഹി സ്വലാം ശപഥം ചെയ്ത് അല്ല, അയ്യൂബ് നബി അലൈഹി സ്വലാം ഹലഫ അയ്യൂബ് അലൈഹി സ്വലാം അയ്യൂബ് നബി അലൈഹി സ്വലാം ശപഥം ചെയ്തു ബി അന്നഹു യഗ്രിബു സൗജതഹു തൻ്റെ ഭാര്യയെ അടിക്കുമെന്ന്, മിഅത്ത ദർബത്തിൻ എത്ര അടി? നൂറടി. ഫമാദ അമറഹുല്ലാഹു അപ്പൊ അള്ളാഹു താല എന്താണ് കൽപ്പിച്ചത്? ഉത്തരം അൻ യഅഖുദ ഖബ്ലതൻ മിൻ ഹശീഷിൻ വയളിബഹ ബിഹ ലർബൻ വഗീഫൻ റുഖ്സതൻ ലഹു. എന്താണ്? ഒരു പിടി പുല്ലെടുത്ത് നേരിയ, അപ്പൊ നൂറ് നൂറ് പുല്ലുകൾ എടുത്തിട്ട് എന്ത് ചെയ്യുക? ചെറിയ പുല്ലുകൾ എടുത്തിട്ട് ഒരു പിടി പുല്ലെടുത്തിട്ട് നേരിയ ഒരു അടി അടിക്കുക. അതാണ് അള്ളാഹു താല പറഞ്ഞത്. എന്തിനു വേണ്ടിയിട്ട്? ആ ഒരു ഇളവ് ചെയ്തുകൊണ്ടിട്ടാണ് അള്ളാഹു താല അത് പറഞ്ഞത്. ഇനി നാലാമത്തത് നാദാ യൂനുസു അലൈഹിസ്സലാമി ബത്തുനിൽ ഹൂത്തി മാതാ. അപ്പോൾ മത്സ്യത്തിന്റെ വയറ്റിൽ നിന്നും യൂനുസ് നബി അലൈഹി സ്വലാം എന്താണ് വിളിച്ചു പറഞ്ഞത്? എന്താണ്? അല്ലാ ഇലാഹ ഇല്ല അൻത സുബ്ഹാനക അല്ലാ ഇലാഹ ഇല്ല അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അതാണ് യൂനുസ് നബി അലൈഹി സ്വലാം വിളിച്ചത്. അല്ലാ ഇലാഹ ഇല്ല, ആരാധക ഇല ആരാധനക്കർഹൻ നീ അല്ലാതെ ഇല്ല, അൻത തീർച്ചയായും നീ, സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. സുബ്ഹാനക എന്ന് പറഞ്ഞാൽ നിന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു, ഇന്നി കുന്തു മിനൽ ളാലിമീൻ ഞാൻ അക്രമികളിൽ പെട്ടുപോയി. ഇനി അഞ്ചാമത്തത് ഖാഫത്ത് ഉമ്മു മൂസ അലൈഹിസ്സലാം ഹീന വലദതുഹു ഖത്ല ഫിർഔന ഫമാദ ഔഹല്ലാഹു ഇലൈഹ. അപ്പം മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ ഉമ്മ മൂസാ നബി അലൈഹി ഇസ്ലാമിനെ പ്രസവിക്കുന്ന സമയത്ത് ഭയപ്പെട്ടു. എന്താണ് ഭയപ്പെട്ടത്? ഖത്ല ഫിറൗൻ, ഫിറൗൻ കൊല്ലുമെന്ന്. ഫമാദ ഔഹല്ലാഹു ഇലൈഹ. അപ്പോൾ അള്ളാഹു താല അവരിലേക്ക് എന്താണ് വഹി അറിയിച്ചത്? എന്താണ്? അനിഖ്ദ ഫീഹി ഫി താബൂത്തി ഫ അൽഖിഹി ഫിൽ യമ്മി. അപ്പോൾ ഒരു പെട്ടി നിർമ്മിച്ച് അതിൽ മകനെ ഇടാനും എന്നിട്ട് ആ ഒരു പെട്ടി എവിടേക്ക് ഒഴുക്കാനും, സമുദ്രത്തിലേക്ക് ഒഴുക്കാനുമാണ്. ഇനി ഉക്തുബുൽ മദ്ഫൻ എന്ത് ചെയ്യാനാണ്? മദ്ഫൻ മറമാടിയ സ്ഥലങ്ങൾ എഴുതാനാണ്. ഒന്നാമത്തത് ദാവൂദ് നബി അലൈഹി ഇസ്ലാം. ദാവൂദ് നബി അലൈഹി ഇസ്ലാമിനെ മറമാടിയത് ഏതാണ്? ഫൗഖ ജബലിൻ അല യമനി ദാഹിബി മിൻ ബൈത്തുൽ മുഖദ്ദസ് ഇല റംല. അപ്പോൾ ബൈത്തുൽ മുഖദ്ദസിൽ നിന്നും റംലയിലേക്ക് പോകുന്ന യമനിലെ ഒരു പർവ്വതത്തിന്റെ മുകളിലാണ് ദാവൂദ് നബി അലൈഹി ഇസ്ലാമിനെ എന്ത് ചെയ്തത്? മറമാടിയത്. രണ്ടാമത്തത് മൂസാ നബി അലൈഹി സ്വലാം. മൂസാ നബി അലൈഹി ഇസ്ലാമിനെ ഇന്ദ കസീബിൽ അഹ്മർ, കസീബിൽ അഹ്മറിന്റെ അടുത്ത്. മൂന്നാമത്തത് ഷുഹൈബ്. ഷുഹൈബ് നബി അലൈഹി ഇസ്ലാമിനെ എവിടെയാണ്? അറബിയിൽ കഅബ, കഅബയുടെ പടിഞ്ഞാറ് ഭാഗത്ത്. ഏ ബൈന ദാറു നദ്വത്തി വ ദാറുൽ ബനി സഹം, ദാറു നദ്വയുടെയും ദാറു ബനി സഹമിന്റെയും ഇടയിൽ അവിടെയാണ് മൂസ് ഷുഹൈബ് നബി അലൈഹി ഇസ്ലാമിനെ മറമാടിയത്. ഇനി ഉക്തുബ് അസ്മാഉ ആബാഇ സ്വലാസ. മൂന്ന്, ഇവിടെ നാലോളം ചോദ്യങ്ങളാണ് നൽകിയിട്ടുള്ളത്. അപ്പോൾ മൂന്ന് നബിമാരുടെ പിതാക്കളുടെ പേരെഴുതാനാണ്. സുലൈമാൻ നബിയുടെ പിതാവിന്റെ പേരാണെന്ത്? ദാവൂദ് നബി അലൈഹി സ്വലാം. ഇല്യാസ് നബി അലൈഹി സ്വലാമിന്റെത് പിതാവിന്റെ പേരാണ് യാസീൻ നബി അലൈഹി സ്വലാം. മൂന്നാമത്തത് മൂസാ നബി അലൈഹി സ്വലാമിന്റെ പിതാവിന്റെ പേര് ഇമ്രാൻ അലൈഹി സ്വലാം. നാലാമത്തെ യൂസുഫ് നബി അലൈഹി സ്വലാമിന്റെ പിതാവിന്റെ പേരാണ് യാക്കൂബ് അലൈഹി സ്വലാം. അപ്പോൾ ഏതെങ്കിലും മൂന്നെണ്ണമാണ് അവിടെ എഴുതാൻ പറയുന്നത്. ഇനി അടുത്തത് എട്ടാമത്തെ പ്രവർത്തനമാണ് ഉക്തുബുൽ മഅന സലാസി, മൂന്നെണ്ണത്തിന് അർത്ഥം എഴുതുക. അൽ അക്മഹു അന്ധൻ, രണ്ടാമത്തെ ഹക്കമ് വിധി, മൂന്നാമത്തത് നുഹാസ് ചെമ്പ്, നാലാമത്തത് സിബത്ത് എന്താണ് ഭാഗം അല്ലെങ്കിൽ ഗോത്രം. അപ്പോൾ ദുആ വസിയത്തോടെ നിർത്തുന്നു. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.